AI ടൂളുകൾ നമ്മുടെ ചിന്താശേഷിയെ ബാധിക്കുമോ എന്നുള്ളതാണ്. നിരവധി പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. MIT media നടത്തിയ ഒരു പഠനത്തിൽ AI ടൂളുകളുടെ ഉപയോഗം നമ്മുടെ ചിന്താശേഷിയെ ഗണ്യമായി തന്നെ ബാധിക്കും എന്ന നിഗമനത്തിലാണ് ഈ പഠനം എത്തുന്നത്. ഓരോ ഘട്ടത്തിലും മിഷൻസ് വന്നു, അത് മനുഷ്യൻ്റെ കായിക ശേഷിയെ കാര്യമായി ബാധിച്ചു. അതുപോലെ ഈ AI ടൂളുകളുടെ ഉപയോഗം നമ്മുടെ തലച്ചോറിനെ ബാധിക്കുമോ? എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്?
ഈ റിസർച്ച് അതൊരു പിയർ റിവ്യൂ ചെയ്ത റിസർച്ചൊന്നുമല്ല, കുറച്ച് പേരിൽ നടത്തിയൊരു പഠനമാണ്. കുറച്ച് പേരിൽ നടത്തിയ പഠനം. ഇപ്പോൾ AI തന്നെ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധിക സമയമായിട്ടില്ലല്ലോ, 2-3 വർഷത്തിൽ കൂടുതലായിട്ടില്ല. അപ്പോൾ അതെല്ലാവരും എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട്, എത്ര പേര് അത് ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടി കൃത്യമായ കണക്കില്ല. അപ്പോൾ ഇത് അമേരിക്കയിൽ നടത്തിയൊരു പഠനമാണ്. അപ്പോൾ അമേരിക്കയിൽ എത്രയോ പേരുടെ ഇടയ്ക്ക് ഒരു സാമ്പിൾ എടുത്ത് നടത്തിയ പഠനത്തിൽ അവർ കാണുന്നത് ഇത് സ്ഥിരമായി AI ഉപയോഗിക്കുന്നവർക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യാനും അതുപോലെ ചിന്തിക്കാനും ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞു വരുന്നു എന്നാണ് അവർ പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കും എന്ന് പറയാൻ കാരണം ഇപ്പോൾ ഞാൻ AI tools ധാരാളമായി ഉപയോഗിക്കുന്ന ആളാണ്. അത് നേരത്തെ മുമ്പ് നമ്മളൊരു സെർച്ച് എഞ്ചിൻ ഉപയോഗിക്കുന്നതിന് പകരമായിട്ടാണ് ഞാൻ ഇപ്പോൾ AI tool ഉപയോഗിക്കുന്നത്. മുമ്പ് ഒരു കാര്യം ഞാൻ ഗൂഗിളിലോട് സെർച്ച് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന സെർച്ച് റിസൾട്ട് നോക്കുന്നു, നമ്മളതിൽ വിശ്വസനീയമായത് ഏത്, കുറേ കൂടി ഡെപ്തുള്ളത് ഏത്, റിലേറ്റീവായിട്ടുള്ളത് ഏത്, ഇതൊക്കെ നമ്മൾ തന്നെ തരം തിരിച്ചെടുത്ത് അത് വായിച്ച് നോക്കിയിട്ടാണ് നമ്മളൊരു കാര്യത്തിലൊരു ഇൻഫർമേഷൻ എടുക്കുക. ഇപ്പോൾ ചാറ്റ് GPTയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും AI ടൂളോ ചെയ്യുന്ന അവർ കുറേ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു, അവർ ഒരു വിവരം തരുന്നു, അതിനവർ റെഫറൻസ് തരുന്നു. ഇപ്പോൾ ചാറ്റ് GPTക്ക് ഞാൻ കണ്ടിട്ടുള്ള പ്രത്യേകത, അവർ കുറേ കൂടി ഡീപ്പായിട്ടുള്ള അക്കാഡമിക്കായിട്ടുള്ള സോഴ്സസിൽ നിന്നുള്ള റെഫറൻസാണ് അവർ നമുക്ക് തരിക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ സാധാരണ രീതിയിൽ ഇപ്പോൾ ഓൺലൈൻ മീഡിയയിൽ വരുന്നെങ്കിലും വാർത്തയോ ഒന്നും അവർ തരാറില്ല. അവർ കുറേ കൂടി ഡെപ്തുള്ള, കുറേ കൂടി ഒഫീഷ്യലായിട്ടുള്ള ഓത്തൻറ്റിക് ആയിട്ടുള്ള റെഫറൻസാണ് chat GPT നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് chat GPT ആവട്ടെ, ഔട്ട്ലുക്കിൻ്റെ കോപൈലറ്റ് ആവട്ടെ, അവരെല്ലാം കുറേ കൂടി ഡെപ്തുള്ള സാധനമാണ്. അത് നിങ്ങൾ ഗ്രോക്ക് നോക്കുക, ട്വിറ്ററിൻ്റെ ഗ്രോക്ക് നോക്കുക. ഗ്രോക്ക് ഒരു പകുതി എക്സ് പോസ്റ്റുകളാണ് ഈ പറയുന്ന ട്വിറ്റർ പോസ്റ്റുകൾ നമുക്ക് തരും, പകുതി മീഡിയയിൽ വരുന്ന വാർത്തകളുടെ ലിങ്ക് നമുക്ക് തരും. അതിൽ തെറ്റും ശരിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രോക്ക് തെറ്റാണോ എന്ന് വെച്ചാൽ ഗ്രോക്ക് അതിനെ കൂടി അനലൈസ് ചെയ്യുന്നുണ്ട്, അത് തെറ്റാനുള്ള സാധ്യത കൂടി നമ്മുടെ മുമ്പിൽ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത്ര ഡെപ്ത് അതിൽ കാണാറില്ല. പക്ഷേ കുറേ കൂടി എന്താണ് സെർച്ച് ചെയ്യാനും കുറേ കൂടി ആളുകളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കാനും ഗ്രോക്കിന് കഴിയുന്നുണ്ട്. അപ്പോൾ ഓരോ AI ടൂളും ഓരോ പണിയാണ് ചെയ്യുക. നമ്മളെ സംബന്ധിച്ച്, ഇപ്പോൾ ജേർണലിസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് ഈ ഇൻഫർമേഷനാണല്ലോ ആവശ്യം. അതല്ലാതെ ഇപ്പോൾ കോഡിങ്ങിന് വേണ്ടിയിട്ട് AI ഉപയോഗിക്കുന്നവരുണ്ട്, പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്, എസ്സേ എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. പലരും പല രീതിയിലാണ് ഇതിന് ഉപയോഗിക്കുക. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ മനുഷ്യൻ നടന്നു തുടങ്ങി, മനുഷ്യൻ നടക്കുകയാണല്ലോ. മനുഷ്യൻ്റെ കണ്ടുപിടുത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ചക്രം, അല്ലേ? അപ്പോൾ ചക്രം കണ്ടുപിടിച്ചു. ചക്രം കണ്ടുപിടിച്ചതോടുകൂടി നമുക്ക് നടക്കാനുള്ള എബിലിറ്റി കുറഞ്ഞു പോയോ? അതിനുശേഷം മനുഷ്യൻ നടക്കാതിരുന്നിട്ടുണ്ടോ?
മനുഷ്യൻ ജനിച്ചു, മനുഷ്യൻ നടന്നു തുടങ്ങി, മനുഷ്യൻ നടന്നു ഓടി വേട്ടയാടി, ചക്രം കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ വാഹനങ്ങൾ കണ്ടുപിടിച്ചു, ഇപ്പോൾ ഫ്ലൈറ്റ് വരെ കണ്ടുപിടിച്ച് എയറോസ്പേസിൽ പോകുന്നു. അതിനുശേഷം നമ്മൾ നടക്കാതിരുന്നിട്ടില്ലല്ലോ. നമുക്ക് നടക്കാൻ എത്രയോ ആയിരക്കണക്കിന് വർഷമായിട്ട് മനുഷ്യൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വാഹനങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷവും വിമാനം കണ്ടുപിടിച്ചതിന് ശേഷവും നടക്കുകയാണ്. എന്ന് മാത്രമല്ല, നടക്കാൻ വേണ്ടി തന്നെ നടക്കുകയാണ്. രാവിലെയും വൈകിട്ടും ആളുകൾ നടക്കാൻ വേണ്ടി തന്നെ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കാലിലെ മസിൽ ശോഷിച്ചു പോയോ? ഇല്ലല്ലോ. നമുക്ക് കാലില്ല, പരിണാമം നമ്മുടെ കാലേ ഇല്ലാതായല്ലോ? ഇല്ലല്ലോ. അങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. ഇപ്പോൾ AI tool നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു? നമ്മൾ നടക്കാൻ വേണ്ടി ക്രച്ചസ് ആണോ ആയിട്ടാണ് അതിനെ ഉപയോഗിക്കുന്നത്, അതിലൊരു ഒരു ഒരു വടക്ക് നോക്കി യന്ത്രമായിട്ടാണോ? അതാണ് എൻ്റെ ചോദ്യം. നമുക്ക് നാവിഗേറ്റ് ചെയ്യുന്ന ഒരു കോമ്പസ് ആയിട്ടാണ് നമ്മളതിനെ കാണുന്നതെന്നുള്ളതാണ്. അപ്പോൾ ക്രച്ചസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നടക്കാനുള്ള ശേഷിയല്ല, അത് നമ്മളെ ശീലം പോവും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ആ കാര്യത്തിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയിട്ട് നമ്മളതിൽ ചിന്തിക്കുകയാണ്. അതല്ല നമ്മളതിൽ നിന്ന് AI തരുന്ന ഒരു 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 വിവരത്തെ അല്ലെങ്കിൽ ഒരു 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 ഉൽപ്പന്നത്തെ അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ,
അല്ല, നമ്മുടെ പൂർവികർ നടന്ന അത്രയും നമുക്കിപ്പോൾ നടക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഞാൻ ചോദിക്കുന്നത് നടക്കാനുള്ള എബിലിറ്റി കായിക ശേഷി ബാധിക്കാതിരിക്കാൻ ആളുകൾ ജിമ്മ് തുടങ്ങി, അപ്പോൾ ആളുകൾക്ക് കൂടുതൽ കായിക ശേഷി ലഭിച്ചു.
കായിക ശേഷിയെ ബാധിക്കുന്നില്ലേ?
ഇപ്പോൾ എനിക്ക് ഒരു 20 വർഷം മുമ്പുള്ളതിനേക്കാൾ കായിക ശേഷി ഇപ്പോൾ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വാഹനം ഉപയോഗിക്കുന്ന ഒരാളാണ്, എനിക്കിപ്പോൾ ഓടാനും നടക്കുന്നത് എനിക്കൊരു പ്രശ്നമില്ല. ആളുകൾക്ക് നമ്മൾ കായികശേഷി ഉപയോഗിക്കുന്നില്ലെങ്കിൽ കായികശേഷി ഉപയോഗിക്കാൻ വേണ്ടി മാത്രം രാവിലെ നടക്കാൻ പോകും, അല്ലെങ്കിൽ ജിമ്മിൽ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. നമ്മളിപ്പോൾ AI നമ്മൾ നടക്കുകയാണ്, AIനെ നമ്മൾ ക്രച്ചസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, അതല്ല കോമ്പസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ക്വസ്റ്റനാണ്. അതായത് നമുക്ക് AI ഒരു വിവരം തരികയാണ്, നമ്മൾ ആ വിവരത്തെക്കുറിച്ച് വായിക്കാതെ അതിൽ ഇൻവോൾവ് ആവാതെ, അതാണ് കറക്റ്റായ വാക്ക്, AIയുമായി നമ്മൾ ഇൻവോൾവ് ആവാതെ അതിൽ നിന്ന് എന്തോ ഒരു സാധനം എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്നതിനപ്പുറം AIയുമായി ഒരു എന്താണ് പറയുക, പരസ്പര ആശയവിനിമയം നടത്തുന്ന ഒരു തലത്തിലേക്ക് AI ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവും ക്രിട്ടിക്കൽ തിങ്കിങ്ങും അനലൈസ് ചെയ്യാനുള്ള കഴിവും ക്രിയേറ്റീവ് ആയിട്ടുള്ള കഴിവും. ഇപ്പോൾ നമുക്ക് AI കൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ AI കൂടുതൽ ഉപയോഗിക്കുക ഒഫീഷ്യൽ ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇന്ന ആവശ്യത്തിന് എനിക്കൊരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AI നല്ല വൃത്തിയുള്ള ഭാഷയിൽ ഇതും തരും. ഞാനിത് വായിച്ച് നോക്കാതെ എടുത്ത് അതങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പണിയും കിട്ടും. കാരണം ഞാൻ ചിന്തിക്കുന്ന ഒരു അളവിലായിരിക്കില്ല AI ചിന്തിച്ചിട്ടുണ്ടാവുക. നമ്മൾ ആ AIനെ ആ സമയത്ത് ഉപയോഗിക്കുന്നതിനാണ് കുറേ കൂടി മെച്ചപ്പെട്ട വൊക്കാബുലറി, കുറച്ചപ്പെട്ട മെച്ചപ്പെട്ട സെൻറ്റൻസ് സ്ട്രക്ചറിങ്, ഇതൊക്കെ ഉദ്ദേശിച്ചാണ് AIയോട് ചോദിക്കുന്നത് ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്ത് തരാൻ. ഞാനത് വായിച്ചേ നോക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മൾ കൂടി ഇൻവോൾവ് ആവുന്ന ഒരു AI ആ കാലത്ത് നമുക്കൊരു ബ്രെയിൻ റോട്ട് വരുമെന്നോ നമ്മുടെ ബ്രെയിൻ നശിച്ചു പോകുമെന്നോ എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതിനെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.
നൗഫലിന് എന്താണ് തോന്നുന്നത്? നമ്മുടെ ചിന്താശേഷിയെ ഈ AI ടൂളുകൾ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക? സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്താധാര അല്ലെങ്കിൽ നമ്മൾ എന്തെങ്ങനെ ചിന്തിക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപക്ഷെ കാര്യമായ മാറ്റങ്ങൾ വന്നേക്കാം എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ജിംസ് പറഞ്ഞ പോലെ നമ്മൾ AI tool മാത്രം വെച്ചിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞതെല്ലാം നമ്മളെ ബാധിക്കും. പക്ഷേ നമ്മൾ പുറത്ത് ആളുകളെ കാണുന്നു, സംസാരിക്കുന്നു, മറ്റ് വിഷയങ്ങളൊക്കെ പഠിക്കുന്നു, പല വിഷയത്തെക്കുറിച്ചും വേറെ റെഫറൻസ് നമ്മൾ സംഘടിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളുണ്ടാവില്ല. ഈ പറയുന്ന പോലെ AI ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ശരിക്ക് നമ്മൾ പഠിക്കുക തന്നെ വേണം. ഇപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം അജിംസിന് ഇപ്പം മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏകദേശ ധാരണ ഉള്ളതുകൊണ്ട് AIയെക്കുറിച്ച് എങ്ങനെ കൊണ്ടുപോകാമെന്നറിയാം. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ എൻ്റെ മോള്, ഞാൻ ഫോണെടുത്ത് നോക്കുമ്പോൾ മെറ്റയോട് ദിവസം നന്നായി സംസാരിക്കും. മെറ്റയോട് ഇങ്ങനെ സംസാരിക്കും, എന്താ ഇത് ഇങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മെറ്റ എങ്ങനെ മറുപടി പറഞ്ഞു കൊടുക്കും, അപ്പോൾ അങ്ങനെ പോരല്ലോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മെറ്റയുമായിട്ട് ഇവൾ സംസാരമാണ് ദിവസം. അപ്പോൾ ഞാൻ അവളോട് പറയും അത് മാത്രം ചെയ്യരുതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ പറയണത് അങ്ങനെ ഇപ്പം മൊബൈലുമായിട്ടാണല്ലോ നമ്മൾ കുട്ടികളൊക്കെ നടക്കുന്നത്. ഇപ്പം ഇതിൽ തന്നെ ആ പഠനത്തിൽ തന്നെ പറയുന്നുണ്ട് GPT Kinder garden ഉടനെ വന്നേക്കാം, അങ്ങനെയാണെങ്കിൽ പിള്ളേർ പിന്നെ അതിന് പിന്നാലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാൻ പറ്റില്ല. ഈ പറയുന്ന പോലെ എല്ലാം AI മാറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുട്ടികൾ ഇനി ഫുള്ള് എല്ലാത്തിനും, ഇപ്പോൾ എനിക്ക് പിന്നെ അഞ്ചാം ക്ലാസ്സിൽ ഇപ്പോൾ ഒരു പ്രോബ്ലം, ഇത്ര മാത്സിലൊരു പ്രോബ്ലം അല്ലെങ്കിൽ ഫിസിക്സിലൊരു പ്രോബ്ലം, നേരെ അതിലേക്ക് ഇട്ട് കൊടുത്ത ആൻസർ എഴുതി കഴിഞ്ഞല്ലോ, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടല്ലോ. അപ്പോൾ ഹരിക്കലും കുടിക്കാനൊന്നും പഠിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മുടെ ഇതിൻ്റെ ഉപജ്ഞാതാക്കളെന്ന് പറയുന്ന ആളുകൾ തന്നെ പലരും ഇതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ AIയുടെ പ്രത്യാഘാതം എന്ത് ചെയ്യുന്നത് നമുക്ക് AIയോട് തന്നെ ചോദിച്ചാൽ അവർ തന്നെ പറഞ്ഞു തരും. ഗ്രോക്കായാലും ജെമിനി ആയാലും chat GPT ഒക്കെ ആണെങ്കിലൊക്കെ പറഞ്ഞു തരും. അപ്പം ഇതിന് പ്രത്യാഘാതങ്ങളുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. അതെങ്ങനെയാണ്? ഇപ്പം എന്തിനും പ്രത്യാഘാതം ഉള്ളതുപോലെ തന്നെ മൊബൈൽ, നമ്മൾ സാധാരണ മൊബൈൽ യൂസിങ്ങിനെ പറ്റി നമ്മൾ ആളുകൾ ഇങ്ങനെ പറയുമല്ലോ, അതുപോലെ തന്നെ AIക്കുണ്ട് അതുപോലെ പ്രത്യാഘാതങ്ങളുള്ളത്. പക്ഷേ ഇതിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ ലെറ്റർ ഡ്രാഫ്റ്റിങ്ങിൻ്റെ കാര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പം നമ്മുടെ ഓഫീസിൽ തന്നെ ഒരാൾ ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് ലെറ്റർ അയക്കുന്നു. അപ്പോൾ അത് 4 വരിയിൽ ഒതുക്കേണ്ട ഒരു ലെറ്ററാണ്. പക്ഷേ ആ ലെറ്റർ നമ്മൾ വായിച്ച് തീരണമെങ്കിൽ ഒരു ദിവസം എടുക്കും. അത് നോക്കാതെ ഇങ്ങോട്ട് അയക്കുകയാണ്. ഇതേ ലെറ്റർ തന്നെ വേറൊരാൾ അയക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് കോപ്പി ചെയ്തിട്ട് ചാറ്റ് ജിപിടിയിലിട്ട് നിങ്ങൾ ചെയ്തതാണോ എന്ന് ചാറ്റ് ജിപിടിയോട് ചോദിക്കും. ചാറ്റ് യെസ് മറുപടിയാണ് വരുന്നത്. അപ്പോൾ ഒരാളൊരു ചാറ്റ് ജിപിടിയിൽ അല്ലെങ്കിൽ മറ്റ് ഗ്രോക്കിലോ എന്തെങ്കിലും ഒരു സംഗതി ചെയ്തിട്ട് അത് അതിൽ ചെയ്തതാണോ എന്ന് അറിയാനുള്ള ടൂൾ ഇപ്പോൾ ഉണ്ട്. അപ്പം എന്താ പറയുക, ചെപ്പടി വിദ്യകൾ നടക്കില്ല. പക്ഷേ ആളുകൾ ഒന്നും പഠിക്കാതെ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ചിന്താശേഷി നഷ്ടപ്പെടും, വിവേചനബുദ്ധി നഷ്ടപ്പെടും, പ്രതികരണശേഷി നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. നേരെ മറിച്ച് അതിനെ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഒരു ഉപാധിയാണ്, ഒരു മാധ്യമമാണ്. ആ നിലക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്.
എന്തായാലും പരിണാമത്തിൻ്റെ നീണ്ട കാലത്തിൽ മനുഷ്യനെ പല കഴിവുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്, പല പുതിയ കഴിവുകളും ആർജിച്ചിട്ടുണ്ട്. എന്തായാലും തലച്ചോറിൻ്റെ ചിന്താശേഷി നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. അതൊരു പക്ഷേ മറ്റൊരു രീതിയിലേക്ക് മാറിയേക്കാം, കൂടുതൽ ശക്തിപ്പെട്ടേക്കാം എന്നല്ലാതെ.